ചോദ്യം നമ്പർ മുപ്പത്തിരണ്ട്, ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, എ അൻപതാമത് ജി എസ് ടി കൗൺസിലിൻ്റെ ശുപാർശയനുസരിച്ച് എച്ച് എസ് എൻ ചാപ്റ്റർ എഴുപത്തൊന്നിന് കീഴിൽ വരുന്ന സ്വർണത്തിൻ്റെയും വിലയേറിയ രത്നങ്ങളുടെയും ചരക്ക് നീക്കങ്ങൾക്ക് ഇ വേ ബിൽ നടപ്പാക്കുന്നതിന് തീരുമാനിക്കുകയും തുടർന്ന് ചട്ടം നൂറ്റി മുപ്പത്തിയെട്ട് എഫ് ഉൾപ്പെടുത്തിക്കൊണ്ട് ചട്ടഭേദഗതി കേന്ദ്ര വിജ്ഞാപനം ചട്ടഭേദഗതി കേന്ദ്ര വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് നാലിലെ നോട്ടിഫിക്കേഷൻ നമ്പർ മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെൻട്രൽ ടാക്സ് പ്രകാരം സി ജി എസ് ടി റൂളിലും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് ആർ ഒ ആയിരത്തി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം എസ് ജി എസ് ടി റൂളിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രകാരം എച്ച് എസ് എൻ ചാപ്റ്റർ എഴുപത്തൊന്നിന് കീഴിൽ വരുന്ന സ്വർണത്തിൻ്റെയും വിലയേറിയ രത്നങ്ങളുടെയും സംസ്ഥാനത്തിനുള്ളിൽ നടക്കുന്ന രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ അതാത് സംസ്ഥാനങ്ങളിലെ സെൻറ്ററിൻ്റെയും സ്റ്റേറ്റിൻ്റെയും നികുതി ഡിപ്പാർട്ട്മെൻറ്റ് അതോറിറ്റികൾ സംയുക്തമായി തീരുമാനിക്കുന്ന തുകയ്ക്കോ വരുന്ന ഇടപാടുകൾക്ക് ഇ വേ ബില്ലുകൾ ബാധകമാകുന്നതാണ്. കേന്ദ്ര ജി എസ് ടി അധികൃതരുമായി ചർച്ച ചെയ്ത് സംസ്ഥാനത്തിനകത്തുള്ള സ്വർണത്തിൻ്റെയും മറ്റ് വിലയേറിയ രത്നങ്ങളുടെയും സംസ്ഥാനത്തിനകത്തുള്ള ചരക്കു നീക്കത്തിന് ഇ വേ ബില്ല് ബാധകമാകുന്ന തുക എത്രയെന്ന് തീരുമാനിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. ബി അൻപതാമത് ജി എസ് ടി കൗൺസിലിന്റെ ശുപാർശ അനുസരിച്ച് എച്ച് എസ് എൻ ചാപ്റ്റർ എഴുപത്തൊന്നിന് കീഴിൽ വരുന്ന സ്വർണത്തിൻ്റെയും വിലയേറിയ രത്നങ്ങളുടെയും ചരക്ക് നീക്കങ്ങൾക്ക് ഇ വേ ബിൽ നടപ്പാക്കുന്നതിന് തീരുമാനിക്കുകയും തുടർന്ന് ചട്ടം നൂറ്റി മുപ്പത്തെട്ട് എഫ് ഉൾപ്പെടുത്തിക്കൊണ്ട് ചട്ടഭേദഗതി ആ നേരത്തെ പറഞ്ഞു.
യെസ്, ടേബിൾ ചെയ്താൽ മതി. Thank you. Shri Thiruvanchoor Radhakrishnan.
Sir, പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി, അങ്ങല്ല ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി, ഈ സഭയിൽ തന്ന ഒരു ഉത്തരത്തിൽ Kerala ത്തിൽ വിൽക്കുന്ന സ്വർണത്തിൻ്റെ കണക്ക് എത്ര എന്നതിനെക്കുറിച്ച് ഒരു തിട്ടവുമില്ല എന്നാണ്. സാർ, ആ ചോദ്യം അതിൻ്റെ ഉത്തരം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. സാർ, ഇവിടെ ഞങ്ങൾ പരിശ ഞങ്ങളുടെ ഒരു പരിശോധന ഗവൺമെൻറ് ഓഫ് India യുടെ ഒരു കണക്ക് കൂടെ വെച്ച് പതിനായിരം ടൺ സ്വർണ്ണമാണ് India India യിൽ ആകെ വരുന്നത്. അതിൽ മുപ്പത് ശതമാനം Kerala ത്തിലാണ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് ടൺ സ്വർണം നമ്മളുടെ ഈ Kerala ത്തിൽ വരുന്നുണ്ട്. അതിന് കിട്ടേണ്ട നികുതി യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്നില്ല. നികുതി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമോ അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളുകൾക്ക് നികുതി വേണ്ട എന്നൊരു നിലപാടോ രണ്ടിലേതെങ്കിലും ഒന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Yes
sir, ഏറ്റവും വലിയ നികുതി ചോർച്ച നടക്കുന്ന ഈ രംഗത്ത് നികുതി ചോർച്ച ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നടപടി എടുക്കുമോ? ഇതുവരെ എടുത്തിട്ടുള്ള നടപടി എന്താണ് എന്ന് വിശദീകരിക്കാം.
yes minister.
Sir, നികുതി വെട്ടിപ്പ് തടയുന്നതിനും ചോർച്ച ഒഴിവാക്കുന്നതിനുമുള്ള ഫലപ്രദവും ശക്തവുമായ നടപടികളാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഈ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം നടത്തിയ പരിശോധനകളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഈ സെപ്റ്റംബർ മുപ്പത് വരെ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ, ഈ സാമ്പത്തിക വർഷത്തെ ആറ് മാസത്തിനുള്ളിൽ ഈ പരിശോധനകളിലൂടെ കണ്ടെത്തിയ നികുതി വെട്ടിപ്പ്, ജി എസ് ടി വെട്ടിപ്പ് നാനൂറ്റി എൺപത്തി എട്ട് കോടി രൂപയുടേതാണ്. അതിൽ മുന്നൂറ്റി അഞ്ച് കോടി രൂപ തിരിച്ചടപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബി ടു സി മേഖലയിൽ ബില്ല് കൊടുക്കാത്തത് തടയുന്നതിനായി ബില്ലടച്ചാൽ അപ്പോൾ തന്നെ വകുപ്പിനും വ്യക്തികൾക്കും വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഈ ഇൻവോയ്സിംഗ് സംവിധാനം Kerala നടപ്പാക്കണമെന്ന് ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നത് Kerala മാണ്. ഇതിൻ്റെ ഫലമായി, Kerala ത്തിൻ്റെ ആവശ്യത്തിൻ്റെ ഫലമായി ഈ ഇൻവോയ്സിംഗ് സംവിധാനം നടപ്പിലാക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിക്കുകയും അത് ആദ്യമായി റോൾ ഔട്ട് ചെയ്യാൻ Kerala തന്നെ തിരഞ്ഞെടുക്കുകയും Kerala തന്നെ റോൾ ഔട്ട് ചെയ്യാമെന്ന് നാം സമ്മതിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഫലപ്രദമായിട്ടുള്ള നടപടികളാണ് സ്വർണത്തിൻ്റെ കാര്യത്തിലുള്ള നികുതി വെട്ടിപ്പ് തടയുന്നതിന് വേണ്ടി സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്റലിജൻസ് സംവിധാനം ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്, അതിലൂടെ വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പ് നമുക്ക് തടയുന്നതിന്, ബോധപൂർവമായി നികുതി വെട്ടിക്കുന്നവരെ പിടികൂടുന്നതിനും ആ നികുതി വെട്ടിപ്പ് തടയാനും ഫലപ്രദമായ നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ രണ്ടായിരം കോടിയിലധികം രൂപയാണ് ഖജനാവിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് sir.
Second question.
അങ്ങയുടെ വിശദീകരണം ഫാക്റ്റുമായിട്ട് ചേരുന്നതല്ല. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ ഒരു ഗ്രാമിന് സ്വർണത്തിൻ്റെ വിലയുള്ളപ്പോൾ ഇപ്പോൾ അത് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാർ. പക്ഷേ നമുക്ക് കിട്ടുന്ന നികുതി ആ തുകയിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില വല്ലാതെ കൂടി, പക്ഷേ സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി ഒട്ടും മുന്നോട്ട് പോയില്ല. അതെന്താണ് എന്ന് പരിശോധിക്കാൻ. രണ്ടാമത്തെ കാര്യം, അങ്ങ് പരിശോധനയെക്കുറിച്ച് പറഞ്ഞ ആഭ്യന്തര പരിശോധന. സാർ, ആഭ്യന്തര പരിശോധന നടത്തുന്നതിന് വേണ്ടി നമുക്കൊരു ഫിനാൻസ് ഓഫീസർ പോലും ഇല്ല എന്നുള്ള സത്യം അങ്ങ് പരിശോധിച്ചിട്ടുണ്ടാവില്ല.
Yes.
വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അങ്ങയ്ക്ക് ഉടനടി അതിന് മറുപടി പറയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുമില്ല. അവിടെ ഒരു ഫിനാൻസ് ഓഫീസർ പോലും ഇല്ല. അങ്ങനെ കുത്തഴിഞ്ഞ ഒരു സമയ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് നിലയിലാണ് ഈ നികുതി വരവ് വർദ്ധിപ്പിക്കും എന്നങ്ങ് പറയുന്നത്?
Yes minister.
Sir, ബഹുമാന്യനായ ശ്രീ തിരുവഞ്ചൂർ സർക്കാരിൻ്റെ മറുപടിയല്ല ആധികാരികം, അദ്ദേഹത്തിൻ്റെതാണ് എന്ന് അവകാശപ്പെടുകയാണ്. അത് ബഹുമാന്യനായ തിരുവഞ്ചൂരിൻ്റെ ഒരു ശൈലിയാണ്. ഞാൻ പറഞ്ഞത് വസ്തുതയാണ്, ഞാൻ പറഞ്ഞതല്ല വസ്തുത, അദ്ദേഹം പറയുന്നതാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. സർ, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരു കണക്ക് കൂടി കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഈ ജി എസ് ടി സംവിധാനത്തിൻ്റെ റീസ്ട്രക്ചറിങ്ങിന് മുമ്പ് Kerala ത്തിൽ പ്രതിവർഷം പിരിച്ചിരുന്നത് മുപ്പത് കോടിയാണ്. മുപ്പത് കോടിയാണ് നികുതിയായിട്ട് പിരിച്ചത്. ഇപ്പോൾ നമ്മൾ രണ്ടായിരം കോടിയാണ് നികുതിയായിട്ട് പിരിക്കുന്നത്. അതാണ് വ്യത്യാസം. ഇപ്പം എത്ര മടങ്ങാണ് വർധനവുണ്ടായിട്ടുള്ളത് എന്ന് അങ്ങ് പരിശോധിച്ചാൽ മതി. പക്ഷേ അങ്ങ് സാധാരണഗതിയിൽ ഇത് ഫാക്റ്റല്ല, ഞാൻ പറയുന്നതാണ് ഫാക്റ്റ് എന്നായിരിക്കും അങ്ങ് വാദിക്കുക. പക്ഷെ വസ്തുത അതാണ്. സാർ, India യിൽ ആദ്യമായി, സാർ ഒരു കാര്യം കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്, സഭയുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. India യിൽ ആദ്യമായി ഓഡിറ്റ് സംവിധാനം ആരംഭിച്ചത് Kerala ത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഓഡിറ്റ് സംവിധാനം Kerala ത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. നികുതി വെട്ടിപ്പ് തടയുന്നതിനും നികുതി സമാഹരണം ശക്തിപ്പെടുത്തുന്നതിനും സ്വീകരിച്ച നടപടികളാണ്. മാത്രമല്ല സാർ, ഈ ഓഡിറ്റ് സംവിധാനത്തെക്കുറിച്ച് പരിശോധിക്കാൻ അങ്ങയുടെ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധി സംഘങ്ങൾ Kerala സന്ദർശിക്കുകയുണ്ടായി സാർ. അപ്പോൾ Kerala ത്തിൻ്റെ നികുതി പിരിവ് സംവിധാനത്തിൻ്റെ കാര്യക്ഷമതയെക്കുറിച്ച് മനസ്സിലാക്കാൻ അവർ വരുന്നു എന്നുള്ളത് നല്ല കാര്യം, നമുക്ക് ഇരുകൂട്ടർക്കും സന്തോഷിക്കാവുന്ന കാര്യമാണ്. അങ്ങ് sir sir
Yes minister, please.
sir Gujarat, Maharashtra, Karnataka, Andhra Pradesh, Haryana ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്ന് Kerala നാല് സംസ്ഥാനങ്ങളിൽ, ഹരിയാന വരാനിരിക്കുന്നു, നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് Kerala ത്തിലെ ഓഡിറ്റ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനുള്ള പ്രതിനിധി സംഘങ്ങൾ വരികയുണ്ടായി.
Yes, Shri Eldhose P Kunnappilly.
Sir, സ്വർണ്ണ വിൽപ്പനയിൽ നിന്നുള്ള നികുതി ശോഷണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ധനമന്ത്രി ഉയർത്തുന്ന വാദം വാറ്റ് കാലത്ത് സ്വർണത്തിൻ്റെ നികുതി നിരക്ക് അഞ്ച് ശതമാനമായിരുന്നത് ജി എസ് ടി വന്നപ്പോൾ മൂന്ന് ശതമാനമായി എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ പകുതി കേന്ദ്രവുമായി പങ്കിടണം എന്നുമുണ്ട്. എന്നാൽ വാറ്റ് കാലത്ത് അഞ്ച് ശതമാനം നികുതി നിരക്ക് ആയിരുന്നെങ്കിലും സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിലനിന്നിരുന്ന പ്രത്യേക കോമ്പോസിഷൻ സ്കീമിൽ നികുതി നിരക്ക് ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ആയിരുന്നു. തൊണ്ണൂറ് ശതമാനത്തിലധികം വ്യാപാരികളും നികുതി അടച്ചിരുന്നത് ഈ സ്കീമിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നികുതി നിരക്ക് ഇരട്ടിയിലധികമായിട്ടും സ്വർണ്ണവില മൂന്നിരട്ടിയാവുകയും കച്ചവടക്കാരുടെ എണ്ണം ഇരട്ടിയിലധികം വർദ്ധിക്കുകയും ചെയ്തിട്ടും നികുതി നിരക്ക് വർദ്ധിക്കാത്തതിൻ്റെ കാരണം പരിശോധിച്ചിട്ടുണ്ടോ? അത് വ്യക്തമാക്കാമോ?
Yes yes minister.
Sir, ഞാൻ നേരത്തെ വിശദമായിട്ട് മറുപടി പറഞ്ഞു. നികുതി പിരിവിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ബഹുമാന്യനായ ശ്രീ തിരുവഞ്ചൂർ ചോദിച്ച ചോദ്യം തന്നെ മറ്റൊരു തരത്തിൽ അദ്ദേഹം ആവർത്തിച്ചിരിക്കുകയാണ്. ഞാൻ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു.
Shri Chandy Oommen.
G S T registration ഉള്ളവർക്ക് മാത്രമേ ഇ-വേ ബിൽ എടുക്കാനാവൂ എന്ന് വ്യവസ്ഥയുള്ളതിനാൽ നാൽപ്പത് ലക്ഷത്തിന് മേൽ വാർഷിക വിറ്റുവരവുള്ള വ്യാപാരികൾക്ക് മാത്രമേ ഇനി രണ്ട് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂ.
വ്യവസ്ഥ ചെറുകിട വ്യവ കച്ചവടക്കാരെ ബാധിക്കുകയില്ലേ? അതുപോലെ ചെറുകിട കച്ചവടക്കാരെ ബിസിനസ് തകരാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കും? ഒപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വ്യക്തിപരമായ ആവശ്യത്തിന് കൊണ്ടുപോകുന്ന സ്വർണം അതും വ്യാവസായിക ആവശ്യത്തിന് കൊണ്ടുപോകുന്ന സ്വർണം തമ്മിൽ എങ്ങനെ വേർതിരിക്കും? അതിനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു വിധത്തിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെയല്ലേ Kerala വും പോകുന്നത്?
Yes yes minister.
Sir, ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സമീപനമല്ല സർക്കാർ സ്വീകരിക്കുന്നത്. അതേസമയം സ്വർണ്ണ Kerala ത്തിലേക്ക് വരുന്നതിന് നികുതി ഫലപ്രദമായിട്ട് ഏർപ്പെടുത്തുന്നതിനും നികുതി സമാഹരിക്കുന്നതിനുമുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് പറയുന്നു നികുതി പിരിക്കുന്നില്ല, മറുഭാഗത്ത് സർക്കാർ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ആരോപിക്കുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് എന്നാണ്. അപ്പോൾ ആ ആരോപണത്തിൽ നിന്ന് തന്നെ സർക്കാർ ശക്തമായ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ബഹുമാനായിട്ടുള്ള അംഗം ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത് എന്ന കാര്യത്തിലാണ് അവ്യക്തതയുള്ളത്.
Shri T J Vinod.
ഇതെന്താ സാർ ഇങ്ങനെയൊക്കെയാണ് മറുപടി പറയുന്നത്?
Shri T J Vinod. Yes
Sir sir എക്കോണമിയുടെ വലിപ്പം മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടും നികുതി വളർച്ച ഉണ്ടാവുന്നില്ല എന്നത് വ്യക്തമാണ് സാർ. സാർ, സ്വർണത്തിൽ നിന്നും നികുതി ചോർച്ച തടയാൻ അൻപതാമത് ജി എസ് ടി കൗൺസിലിൻ്റെ തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു. ഇ വേ ബില്ല് നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. സാർ, സ്വർണത്തിൻ്റെ രൂപവും മൂല്യവും അതിൻ്റെ പ്രത്യേക സ്വഭാവവും പരിഗണിക്കുമ്പോൾ ഇ വേ ബിൽ മോ മോട്ടോർ വാഹനങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ബാധകമാകുക. വലിയ മൂല്യമുള്ള സ്വർണം പേഴ്സണൽ ബാഗേജുകളിൽ കൊണ്ടുപോകാമെന്നിരിക്കെ ഇ വേ ബിൽ കൊണ്ടുവന്നാലും വെട്ടിപ്പ് തടയാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
yes minister.
E way ബില്ലിൽ മാത്രമല്ല സർ, വാഹന പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളും സർക്കാർ കർശനമാക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാ തരത്തിലുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ഇത് വെട്ടിപ്പ് തടയാനുള്ള എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും സർക്കാർ അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമുഖമായിട്ടുള്ള നടപടികളാണ് വെട്ടിപ്പ് തടയുന്നതിന് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Shrimati U Prathibha. Shrimati U Prathibha. Shri Mathew T.
Sir
Shri Mathew T Thomas.
Sir അസാധാരണമായിട്ടുള്ള ഒരു ആംനസ്റ്റി പദ്ധതിയാണല്ലോ ഇത്തവണ നമ്മുടെ സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയിലൂടെ എന്തൊക്കെ നേട്ടങ്ങളാണ് വിഭാവനം ചെയ്യുന്നതെന്ന് പറയാമോ?
Yes minister.
Sir, G S tick മുമ്പുള്ള കുടിശ്ശികകളെ വളരെ ഉദാരമായിട്ടുള്ള ഒരു സമീപനത്തിലൂടെ തീർപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തവണ ഒരു ആംനസ്റ്റി പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. സർ, വളരെ പഴയ അരിയറുകളടക്കം നമ്മുടെ സംവിധാനത്തിൽ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അരിയറുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് കാണുന്നത്. മാത്രമല്ല, ചെറുകിട മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ അരിയർ ബാധ്യത ഉള്ളതായിട്ട് കാണുന്നത്. ഇപ്പം നാൽപ്പതിനായിരത്തിൽ പരം അരിയറുകളുള്ളതിൽ പകുതിയോളം അരിയറുകൾ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള അരിയറുകളാണ്. ഇവയെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഒരു ക്ലീൻ സ്ലേറ്റിൽ ആ, വ്യാപാര മേഖലയ്ക്ക്, ചെറുകിട മേഖലയ്ക്ക് ആരംഭിക്കാൻ അവസരം കൊടുക്കുക എന്നതാണ് ഈ ആംനസ്റ്റി പദ്ധതിയുടെ ഒരു ലക്ഷ്യം. ഈ ചെറിയ അരിയറുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട്. സർ, രണ്ടാമത്തെ ലക്ഷ്യം ഈ അരിയറുകളെ ഒഴിവാക്കി ജി എസ് ടി സംവിധാനത്തിൻ്റെ നികുതി പിരിവ് സംവിധാനത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ്. പഴയ അരിയറുകൾ ഒഴിവായാൽ ജി എസ് ടി വകുപ്പിന് ജി എസ് ടി പിരിവിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരി ഇപ്പോൾ കോടതികളുടെയും വ്യാപാരികളുടെയും ജി എസ് ടി വകുപ്പിൻ്റെയുമെല്ലാം വിലപ്പെട്ട സമയമാണ് ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ, നിയമവ്യവഹാര വ്യവഹാരങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെടാതെ ആ സമയം ലാഭിക്കുന്നതിനും ഈ ആംനസ്റ്റി പദ്ധതി സഹായകരമായി തീരും എന്നാണ് ആ, സർക്കാർ കണക്കാക്കുന്നത്.
Doctor Jayaraj.
Sir, Keralam നിരന്തരമായി ആവശ്യപ്പെട്ട വിഷയമായിരുന്നു ഏഹ് ചട്ടത്തിനകത്ത് നൂറ്റി പതിനാല് നൂറ്റി മുപ്പത്തെട്ട് പതിനാല് അമെൻഡ് ചെയ്യണമെന്നുള്ളത്. ആ E V A V bill e way bill ഏഹ് കൊണ്ടുവരുന്ന കാര്യത്തിൽ Kerala എടുത്ത വലിയൊരു ശക്തമായ നിലപാടുണ്ട്. ആ കാര്യത്തിൽ Kerala ഗവൺമെൻറ്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. സാർ, ഇവിടെ ഒരു പ്രശ്നം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇ വേ ബില്ല് വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പ്രശ്നം ഒന്ന് എൻഫോഴ്സ്മെൻറ്റ് കുറേ കൂടി ശക്തിപ്പെടുത്താൻ, ഓഡിറ്റിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് ശക്തിപ്പെടുത്താനായിട്ടുള്ള എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം, പലപ്പോഴും സ്വർണ്ണാഭരണ കടകളിലല്ല കച്ചവടം നടക്കുന്നത്, അവിടെ പ്രദർശനശാലകളായി മാറിയിട്ട് ഈ പ്രാഗിപ്പറക്കുന്ന ചെമ്പരുന്നെന്ന് പറയുന്ന പോലെ കച്ചവടം നടക്കുന്നത് വീടുകളിലേക്ക് ഡയറക്റ്റായിട്ടാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് സത്യത്തിൽ യഥാർത്ഥ ട്രാൻസാക്ഷനും യഥാർത്ഥത്തിൽ നടക്കുന്ന കച്ചവടവും നിലവിലുള്ള സംവിധാനമായിട്ട് നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. ഈ കാര്യത്തിൽ എങ്ങനെയാണ് ഇ വേ ബില്ല് വന്നാലും ഉള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്? ഗവൺമെൻറ് എന്താണ് ആ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന നടപടി?
Yes, Minister.
Sir, ആ, എങ്ങനെ എന്തെല്ലാം ഫലപ്രദമായ നടപടികളാണ് സ്വീകരിക്കാൻ കഴിയുക ഇ വേ ബില്ലുണ്ടെങ്കിലും ഇത് തടയാൻ എന്നാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. സർ, ഫയൽ ചെയ്യുന്ന റിട്ടേണുകൾ കാര്യക്ഷമമാണോ എന്ന പ്രാഥമിക പരിശോധന നടത്താൻ ഉള്ള സംവിധാനം ആ, ധനകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, ടാക്സ് പെയർ സർവീസസ്. അതുപോലെ തന്നെ റിട്ടേണുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാനുള്ളതാണ് ഓഡിറ്റ് സംവിധാനം. അതുപോലെ മനഃപൂർവ്വമായിട്ട് നികുതി വെട്ടിപ്പ് നടത്തുന്നവരെ പിടികൂടാനും അവരെ ആ, അത് തടയുന്നതിനുമുള്ള സംവിധാനമായി ഇന്റലിജൻസ് സംവിധാനം. അങ്ങനെ ഒരു ത്രിതല സംവിധാനമാണ് ഓഡിറ്റ് വകുപ്പ്, ആ, ധനകാര്യ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ജി എസ് ടി കൗൺസിലിൽ രാജ്യത്തെ ഏറ്റവും മികച്ച ഇന്റലിജൻസ് സംവിധാനമായി ജി എസ് ടി സെക്രട്ടേറിയറ്റ് അവതരിപ്പിച്ചത് Kerala ത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമ്മൾ നികുതി പിരിവ് നടത്തിയതിൻ്റെ കണക്ക് ഞാൻ ഇവിടെ പറഞ്ഞു, രണ്ടായിരം കോടിയിലധികമാണ്. ഇപ്പോൾ ജി എസ് ടി കൗൺസിലിൻ്റെ സെക്രട്ടേറിയറ്റ് തന്നെ ഒരു മാതൃകയായി ചൂണ്ടിക്കാണിച്ചത് Kerala ത്തിലെ ഇന്റലിജൻസ് സംവിധാനത്തെയാണ്. ഇപ്പോൾ ഫലപ്രദമായിട്ടുള്ള നടപടികൾ intelligence, audit, tax payer services എന്നീ ആ, മൂന്ന് സംവിധാനങ്ങളിലൂടെ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Yes, L O P. Yes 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 leader of opposition, yes, പറഞ്ഞോ.
സർ, ആധികാരികം എന്ന പേരിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞത് അവാസ്തവമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ജി വാറ്റ് സിസ്റ്റം ഇരുന്നപ്പോൾ അഞ്ച് ശതമാനമാണ് സ്വർണത്തിൻ്റെ നികുതി, ഇപ്പം മൂന്ന് ശതമാനമേ ഉള്ളൂ. അപ്പോൾ കുറയും ടാക്സ്, മാത്രമല്ല പകുതി കേന്ദ്രത്തിന് പോകും. വാറ്റ് സിസ്റ്റം നിലവിലിരുന്ന സമയത്ത് അഞ്ച് ശതമാനമായിരുന്നു നികുതിയെങ്കിലും കോമ്പൗണ്ടിങ് സമ്പ്രദായം ഉണ്ടായിരുന്നു. വൺ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൽ കോമ്പൗണ്ടിങ് ആയിട്ട് സെറ്റിൽ ചെയ്യായിരുന്നു. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വ്യാപാരികളും, അതായത് മേജറായിട്ടുള്ള എല്ലാവരും Kerala ത്തിൽ കോമ്പൗണ്ടിങ് സിസ്റ്റത്തിലാണ് സെറ്റിൽ ചെയ്തിരുന്നത്. അപ്പോൾ one point two five tax ഉണ്ടായിരുന്ന സമയത്ത്, വാറ്റിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന കിട്ടിയത് മുപ്പത് കോടിയൊന്നുമല്ല, തെറ്റാണ്. അങ്ങയുടെ ഉത്തരത്തിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങയുടെ അതിനു മുമ്പ് കിട്ടിയിരുന്നത് അറുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് കിട്ടിയത്. വൺ പോയിന്റ് ടു ഫൈവ് മാത്രം കോമ്പൗണ്ടിങ് സിസ്റ്റം ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയത് അറുന്നൂറ്റമ്പത് കോടി രൂപ മാത്രമാണ്. സർ, സ്വർണത്തിൻ്റെ ഗ്രാമിൻ്റെ വില മൂന്നിരട്ടിയായി വർദ്ധിച്ചു, മാർക്കറ്റ് കൂടി ഏഴായിരത്തി ചില്ലാൻ രൂപയായി. ഇപ്പം രണ്ടായിരത്തി ഒന്നിൽ നാലായിരം രൂപ പവൻ ഉണ്ടായിരുന്ന സമയത്ത് നാനൂറ് കോടി കിട്ടിയിരുന്നു. നാലായിരം രൂപ ഗ്രാമിനുണ്ടായിരുന്ന, അപ്പൊ പവൻ ഉണ്ടായിരുന്ന സമയത്ത് പവൻ അന്ന് അഞ്ഞൂറ് രൂപയാണ് ഗ്രാമിന്. ഇപ്പൊ ഗ്രാമിന് ഏഴായിരത്തി ചില്ലാൻ രൂപയാണ്. പതിനഞ്ച് ഇരട്ടിയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പൊ ടാക്സ് നേരെ താഴോട്ട് പോവുകയും വർധനവ് ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇപ്പോ Kerala ത്തിൽ വിൽക്കപ്പെടുന്ന സ്വ അതാണ് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്, India യിൽ വരുന്ന സ്വർണത്തിന്റെ മുപ്പത് ശതമാനം മുന്നൂറ് ടൺ, സംസ്ഥാന സർക്കാരിൻ്റെ കണക്കില്ല എത്രയാണ് വിൽക്കുന്നത്, ആ മുന്നൂറ് ടൺ Kerala ത്തിലാണ് വിൽക്കുന്നത്.
Yes
സാർ, അതിൽ വിൽക്കപ്പെടുന്ന അറുപത്തഞ്ച് ശതമാനം സ്വർണവും ടാക്സ് നെറ്റ്വർക്കിന്റെ പുറത്താണ്.
yes
അപ്പൊ Kerala ത്തിലെ ഏറ്റവും വലിയ നികുതി ചോർച്ച സ്വർണത്തിലാണ് നടക്കുന്നത്.
yes
ഗുലാത്തി, നിങ്ങളുടെ സർക്കാരിന്റെ കീഴിലുള്ള ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റഡി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
yes
അപ്പൊ മന്ത്രി പറയുന്നത് അവാസ്തവമാണ്. ഈ ടാക്സിന്റെ നെറ്റ്വർക്കിലേക്ക് സ്വർണത്തിന്റെ വ്യാപാരം പരമാവധി കൊണ്ടുവരാനുള്ള ശ്രമം സർക്കാർ നടത്തുമോ എന്നാണ് എൻ്റെ ചോദ്യം.
yes minister.
Sir, ഞാൻ പറഞ്ഞത് മുപ്പത് കോടി ആകെ നികുതി വരുമാനം എന്നല്ല. അങ്ങനെയാണ് മനസ്സിലാക്കിയതെങ്കിൽ അത് തിരുത്താൻ അഭ്യർത്ഥിക്കുക. ഞാൻ പറഞ്ഞത് എന്താണ്? പരിശോധനയിലൂടെ പിടിച്ചിരുന്നത്, സ്ക്വാഡുകളുടെ പരിശോധനയിലൂടെ പിടിച്ചിരുന്നത് മുപ്പത് കോടിയാണെങ്കിൽ ഇന്റലിജൻസ് സംവിധാനത്തെ ശക്തിപ്പെടുത്തുക വഴി അത് രണ്ടായിരം കോടിയായി വർദ്ധിച്ചു എന്നാണ്. ആകെ നികുതി വരുമാനം മുപ്പത് കോടിയാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും പറയില്ലല്ലോ, അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരിശോധനാ സംവിധാനത്തെ കാര്യക്ഷമമാക്കുക വഴി എങ്ങനെ അധികമായിട്ട് നികുതി പിരിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നതാണ്. ബാക്കി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ സർക്കാരിൻ്റെയും താല്പര്യം പരമാവധി നികുതി സമാഹരിക്കണമെന്ന് തന്നെയാണ്. ആ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ ഉള്ള നടപടികൾ സ്വീകരിച്ചതാണ് ഇതുവരെ വിശദീകരിച്ചത്. അത് ശക്തിപ്പെടുത്തിക്കൊണ്ട് നികുതി ചോർച്ച പൂർണ്ണമായിട്ടും അടയ്ക്കുക എന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആ ദിശയിൽ Kerala ത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. ആ Kerala ത്തിൻ്റെ മാതൃക ഇന്ന് രാജ്യവ്യാപകമായി തന്നെ അംഗീകരിക്കപ്പെടുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജി എസ് ടി കൗൺസിൽ തന്നെ മികച്ച മാതൃകയായിട്ട് നമ്മുടെ ഇന്റ-, ഇന്റലിജൻസ് സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ, ആ, കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri V Joy.
സാറേ, ഈ ബിസിനസ് ടു കസ്റ്റമർ ഇടപാടുകൾ അതുവഴിയാണ് കൂടുതൽ നികുതി വെട്ടിപ്പ് നടക്കുന്നത് എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ മേഖലയിൽ ബില്ല് കൊടുക്കാത്തത് ആണല്ലോ ഒരു വലിയ പ്രശ്നം. ഇത് തടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
Yes, Minister.
Sir, ഞാനത് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. ബി ടു സി മേഖലയിൽ ബില്ല് കൊടുക്കാത്തത് തടയാൻ വകുപ്പിനും വ്യക്തികൾക്കും അപ്പോൾ തന്നെ വിവരങ്ങൾ ലഭ്യമാകുന്ന ഇ ഇൻവോയ്സിംഗ് സംവിധാനം, ആ, നമ്മൾ ഏർപ്പെടുത്താൻ പോവുകയാണ്. നമ്മളാണ് ജി എസ് ടി കൗൺസിലിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്, ഈ ഇൻവോയ്സിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നത്. അത് ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ചു, തീരുമാനമായിട്ടുണ്ട്. അത് ആദ്യമായിട്ട് Kerala ത്തിൽ റോൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്.